ബാലരാമപുരത്തെ ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത നീക്കാൻ പോലീസ്. കല്ലറ ഉടൻ പൊളിക്കും. സബ് കളക്ടർ ആൽഫ്രഡും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. എന്നാൽ കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്നാണ് കുടുംബത്തിന്റെ നിലപാട്.
പിന്നെ ആ മകൻ പറയുന്നത് പറഞ്ഞാൽ അച്ഛൻ മരിച്ചു, അല്ല അച്ഛൻ നടന്നുപോയി ആ സമാധി അത് കൊണ്ടാക്കി വെച്ചിരിക്കുന്നില്ലേ, അതിനകത്ത് ചെന്നിരുന്നു. അച്ഛൻ പറഞ്ഞു എൻ്റെ ഇത് ആത്മാവ് പോകുമ്പോൾ നിങ്ങൾ സ്ലാബിട്ട് മൂടണമെന്ന് പറഞ്ഞു. അത് മകൻ അനുസരിച്ചു എന്നാണ് മകൻ പറയുന്നത്. പക്ഷേ നാട്ടുകാർക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ സംഭവം കണ്ടവരാരുമില്ല. അച്ഛൻ രണ്ട് മക്കൾ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നമ്മളെ പോലുള്ള എല്ലാ നാട്ടുകാർക്കും ഇത് എന്താണെന്നുള്ള സത്യാവസ്ഥ അറിയണം.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിലുള്ള ഒരു ഗോപൻ സ്വാമിയുടെ മരണവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകരോടെല്ലാം നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അതുകൊണ്ട് കൃത്യമായ അന്വേഷണം നടക്കണമെന്നും പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നുമാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാളിതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കൾ പറയുന്നത് അച്ഛൻ്റെത് ഒരു സാധാരണ മരണമല്ല, അതൊരു സമാധിയാണ്. ഞങ്ങൾ അച്ഛന്റെ നിർദ്ദേശപ്രകാരം, അച്ഛന്റെ ആഗ്രഹപ്രകാരം അച്ഛൻ സമാധിയായതിനു ശേഷം അച്ഛനെ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്യുകയും വേണ്ട പൂജാകർമ്മങ്ങൾ ചെയ്യുകയും ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഹിന്ദുമത ആചാരപ്രകാരം നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്. ഇതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന നാട്ടുകാരിൽ പലർക്കും ഞങ്ങളോട് ശത്രുതയുണ്ട്. കാരണം ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിന്റെ കീഴിലായിരുന്നു. ഈ നാട്ടിലെ പലരും ആ ട്രസ്റ്റിൽ അംഗങ്ങളായിരുന്നു. അവർ ട്രസ്റ്റിൽ അംഗങ്ങളായിരിക്കെ പല വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും അതിൽ തിരിമറികൾ നടത്തുകയും അതുമൂലം ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ മുടങ്ങുകയും മറ്റ് ആരാധനാ കർമ്മങ്ങളൊക്കെ മുടങ്ങുകയും ചെയ്തൊരു സാഹചര്യം വന്നപ്പോൾ അവരെയൊക്കെ അച്ഛൻ തന്നെ ട്രസ്റ്റിൽ നിന്നും പുറത്താക്കി. അതിനുശേഷം മുതലാണ് അവർക്ക് ഞങ്ങളോടും അച്ഛനോടും ഈ ക്ഷേത്രത്തിനോടും എതിർപ്പും വൈരാഗ്യവും വന്നത്. അങ്ങനെയുള്ള കുറച്ച് നാട്ടുകാരാണ് ഈ വിഷയത്തിൽ പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്നാണ് ഈ മക്കൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പോലീസിന്റെ ഇടപെടലോടെ ഈ വിഷയത്തിൽ കളക്ടർ കല്ലറ പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മൃതദേഹം അതിനകത്തുണ്ടോ എന്ന് നോക്കാനും ഉണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത് എന്ന് കൃത്യമായി അന്വേഷിക്കാനുമുള്ള ഉത്തരവ് നൽകിയതനുസരിച്ച് ഇന്ന് രാവിലെ പോലീസ് ഈ കല്ലറ പൊളിക്കാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ചെറിയ രീതിയിൽ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെയും മക്കളുടെയും ഭാഗത്ത് നിന്ന് കല്ലറ പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇത് സമാധി ആയതാണ്, ഹിന്ദുമത ആചാരപ്രകാരം നിങ്ങൾക്ക് ഇത് പൊളിക്കാൻ സാധിക്കില്ല, പൊളിച്ചാൽ അത് ഹിന്ദുമത വിശ്വാസത്തിനെതിരാണ്, അത് ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പരിപാടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് അവർ അതിനെ പ്രതിരോധിച്ചത്. എന്നാൽ പോലീസ് തങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി, തങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇത് പൊളിച്ച് പരിശോധിക്കുക എന്നുള്ളത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് അവരെ അറിയിച്ചപ്പോൾ അതുവരെ വിശ്വാസവും ഹിന്ദുമത ആചാരവും ഒക്കെ പറഞ്ഞുകൊണ്ട് വൈകാരികമായി ഈ പ്രശ്നത്തെ പ്രതിരോധിച്ചുകൊണ്ടിരുന്ന മക്കൾ പെട്ടെന്ന് തന്നെ വിഷയം വർഗീയതയിലേക്ക് തിരിച്ചുവിടുന്ന രീതിയിൽ മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്നും മാറി കുറച്ചകലെ ഒരു മുസ്ലിമായ ഒരാൾ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, അയാളും അയാളുടെ കുറച്ച് ആളുകളുമാണ് ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന രീതിയിൽ തികച്ചും നാട്ടിൽ നടന്ന അസാധാരണമായ ഒരു സംഭവത്തെ മതവർഗീയതയിലേക്ക് വഴിതിരിച്ചുവിടുന്ന രീതിയിൽ ഈ മക്കളുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
സമാധി എന്താണ്? ആദ്യം സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും. ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്. മുസ്ലിം തീവ്രവാദികളാണ് ഇതിലുള്ള ഏറ്റവും കൂടുതൽ. മുസ്ലിം തീവ്രവാദികൾ. സാർ, ഞാൻ പറയുന്നത് കേൾക്കണം. ഇല്ല, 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 ഇല്ല.
ഇതിപ്പോൾ ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറയുന്ന പോലെയാണ് കാര്യങ്ങളുടെ അവസ്ഥ. ഗോപൻ സ്വാമി ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം സമാധിയായി എന്ന് അദ്ദേഹത്തിന്റെ മക്കൾ പറയുന്നു. എന്നാൽ അതിന് പിന്നിൽ എന്താണ് സത്യം? അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? അതിന് പിന്നിലെ ദുരൂഹത നീക്കണം, സത്യം ഞങ്ങൾക്കറിയണം. ഇതാണ് ആ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസികളുടെ ഇടപെടലില്ല, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ ഏതെങ്കിലും സംഘടനകളുടെയോ ഇടപെടലില്ല. തങ്ങളുടെ നാട്ടിൽ തങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഒരു സുപ്രഭാതത്തിൽ കാണാതാവുന്നു. പക്ഷെ മക്കൾ പറയുന്നു അദ്ദേഹം സമാധിയായെന്ന്. ഏതോ നമ്മുടെ നാട്ടിൽ ഒരു നിയമമുണ്ട്. ആ നാട്ടിൽ ഒരാളെ കാണാതായാൽ അല്ലെങ്കിൽ ഒരാളുടെ വിഷയത്തിൽ അയാളുടെ മരണത്തിൽ ഒരു ദുരൂഹത ഉണ്ടായാൽ പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുക എന്നുള്ളത് നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്. അതിന് നിങ്ങളുടെ അച്ഛൻ ഇനി സമാധി ആയാലും സമദാനി ആയാലും പോലീസ് അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരട്ടെ. അതിൽ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? തികച്ചും നാട്ടിൽ നടന്ന വ്യക്തിപരമായ ഒരു സംഭവത്തെ ഒരു മതവർഗീയതയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് നാട്ടിൽ കലാപമുണ്ടാക്കാൻ, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ കൃത്യമായ ഒരു കലാപം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ മോശമായ വർഗീയപരമായ പരാമർശങ്ങളാണ് ഈ ആൺമക്കൾ രണ്ടുപേരും നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാവുന്നത് ഇവന്മാർ രണ്ടുപേരും ഉടായ്പാണ്. ഈ അച്ഛനെ ഇവന്മാർ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയതാണ്. കാരണം അതിലൂടെ ഈ ക്ഷേത്രത്തിന് വലിയൊരു മഹത്വം വന്ന് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ചൂഷണം ഹൈന്ദവ മത വിശ്വാസികൾക്കിടയിൽ നടത്തി അതിൽ നിന്നും സമ്പത്തുണ്ടാക്കാമെന്നുള്ള കൃത്യമായ കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇവന്മാർ ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്നൊരു വാർത്ത, നാട്ടിൽ മുസ്ലിങ്ങളുടെ പേരുകൾ ഉപയോഗിച്ച്, മുസ്ലിം നാമം ഉപയോഗിച്ച് ബോംബ് ഭീഷണിയും മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമായിട്ട് ആൾമാറാട്ടം നടത്തുന്ന പരിപാടി തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആർക്കും എന്തിനും ഏതിനും മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറാം എന്നൊരു നിലയിലേക്ക് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ചാഞ്ഞ തെങ്ങിലേക്ക് ഓടിക്കയറാൻ എളുപ്പമാണെന്ന് പറയുന്നത് പോലെ മുസ്ലിങ്ങളെ ആർക്കും എന്തും പറയാം, അവരുടെ പേരിൽ ഏത് വിധത്തിലുള്ള തീവ്രവാദങ്ങളും ആരോപിക്കാം, അവരെക്കുറിച്ച് എന്ത് കിംവദന്തികളും പ്രചരിപ്പിക്കാം, അവർക്കെതിരെ ഏത് തരത്തിലുള്ള അക്രമപരമായ പ്രവർത്തനങ്ങളിലേക്കും പോകാം. അവരൊന്നും ചെയ്യില്ല, അവർ പ്രതിരോധിക്കില്ല.
ഒരു സൈഡിൽ അവർക്കെതിരെ കൃത്യമായ വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുന്നു, മറു സൈഡിൽ അവരെ നേരിട്ട് ആക്രമിക്കുന്നു. ഇങ്ങനെ പല രീതിയിലും മുസ്ലിം സമുദായത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നെയ്യാറ്റിൻകരയിൽ നടന്ന ഈ സംഭവത്തിന്റെ ഭാഗമായിട്ടും ഇതിലേക്ക് മുസ്ലിങ്ങളുടെ പേര് വലിച്ചു വെച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണം, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. അതിനോടൊപ്പം തന്നെ ഈ ആൺമക്കൾക്ക് രണ്ടുപേർക്കുമെതിരെ മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞ് നാട്ടിലൊരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്, നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്, തികച്ചും ന്യായമായ നാട്ടുകാരുടെ ഒരു ആവശ്യത്തെ വഴിതിരിച്ചു വിടുന്നതിന്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങളുടെ പേരും പറഞ്ഞ് കൃത്യമായ കലാപാഹ്വാനം നടത്തിയതിന് ഇവന്മാരെ രണ്ടുപേരെയും തൂക്കിയെടുത്ത് അകത്തിടാൻ ഇവിടുത്തെ പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തയ്യാറാവണം.